കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സിപിഐഎമ്മിന്റെ Muvattupuzha area സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൗത്ത് മാറാടിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ലിസി ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി സൗത്ത് മാറാടിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Muvattupuzha Kanivu Pain and Palliative Care, Muvattupuzha MCS ആശുപത്രി, അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി, ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ, KKMSRA എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എറണാകുളം ലിസി ആശുപത്രി കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. CPIM Maradi local secretary M N Murali പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ, ജില്ലാ കമ്മിറ്റി അംഗം P M Ismail, Muvattupuzha Kanivu Pain and Palliative Care ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ എന്നിവർ ആതുര സേവന രംഗത്ത് മികച്ച സേവനം നടത്തിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിലെത്തിയവരെ പരിശോധിക്കുകയും ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തു. 500-ലേറെ പേരാണ് ക്യാമ്പിന്റെ ഭാഗമായത്. സൗജന്യ രക്തപരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവയും നടത്തി. കനിവ് Muvattupuzha area chairman M A Saheer, secretary M R Prabhakaran, treasurer V K Oommen, doctor Agnes Mathew, Kanivu Maradi മേഖലാ സെക്രട്ടറി കെ എസ് മുരളി തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.